പൊതുസ്ഥലങ്ങളിലെ പ്രാർത്ഥന നിരോധിക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്താൻ കനേഡിയൻ പ്രവിശ്യയായ Quebec. മതേതരത്വം ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
പ്രാർത്ഥനകൾ പ്രാർത്ഥനാലയങ്ങളിൽ നടത്തേണ്ടതും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാത്തതുമായിരിക്കണമെന്ന നിലപാടിലാണ് Quebec സർക്കാർ. അതിനാൽ പൊതുസ്ഥലങ്ങളിലെ പ്രാർത്ഥനകൾ നിരോധിക്കുകയും അതുവഴി മതേതരത്വം ശക്തിപ്പെടുത്തുകയുമാണ് ലക്ഷ്യമെന്നും പ്രീമിയർ ഫ്രാങ്കോയിസ് ലെഗാട്ടോ പറഞ്ഞു. പൊതുപാർക്കുകളിലോ തെരുവുകളിലോ ആളുകൾ പ്രാർത്ഥിക്കുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഫ്രാങ്കോയിസ് കൂട്ടിച്ചേർത്തു. ഇതിനെതിരെ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ രംഗത്തു വന്നിട്ടുണ്ട്. പൊതു ഇടങ്ങളിൽ ഇസ്ലാമിക പ്രാർത്ഥനകൾ വർദ്ധിക്കുന്നതും പ്രത്യേകിച്ച് സമീപകാലത്ത് പാലസ്തീനെ പിന്തുണച്ച് നടന്ന പ്രതിഷേധത്തിനിടെ മോൺട്രിയയിലെ നോട്രഡാം ബസലിക്കയുടെ മുന്നിൽ ഒരു കൂട്ടം മുസ്ലിം പുരുഷന്മാർ ഇസ്ലാമിക പ്രാർത്ഥനയായ സലാഹ് നടത്തിയതിനെയും ഫ്രാങ്കോയിസ് ചൂണ്ടിക്കാട്ടി. നിയമനിർമ്മാണം സെപ്റ്റംബർ അവസാനത്തോടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രവിശ്യയിൽ മതേതരത്വം ശക്തിപ്പെടുത്തുന്നതിനായി ഒരു സ്വതന്ത്ര കമ്മീഷൻ നിർദ്ദേശിച്ച നടപടികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ബിൽ തയ്യാറാക്കിയതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിജാബ് പോലുള്ള മതചിഹ്നങ്ങൾ പൊതുസ്ഥലത്ത് ധരിക്കുന്നത് നിരോധിക്കുന്ന ബിൽ തൊണ്ണൂറ്റി മൂന്ന് പാസാക്കുന്നതിലൂടെ Quebec വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഗവൺമെന്റിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് വിവിധ മുസ്ലിം ഗ്രൂപ്പുകൾ നിർദ്ദിഷ്ട നടപടിക്കെതിരെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. നാഷണൽ കൗൺസിൽ ഓഫ് കനേഡിയൻ മുസ്ലിമുകളുടെ സിഇഒ സ്റ്റീഫൻ ബ്രൗൺ നിയമനിർമ്മാണം മുസ്ലിമുകളുടെ മൗലിക അവകാശങ്ങൾക്ക് ഹാനികരമാണെന്ന് പറഞ്ഞു. International desk, Shekinah news.